ഹായ്, നമസ്കാരം. AIMS Study Centre മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ജന്തുലോകം ജന്തുലോകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജന്തുലോകം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് ജന്തുലോകം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും തോന്നാറുണ്ട് ഈ ഫൈലമൊക്കെ പഠിച്ചു വരുമ്പോൾ ഒരു ഫൈലം പഠിച്ചു, തൊട്ടടുത്ത ഫൈലം പഠിക്കുമ്പോൾ ആദ്യത്തെ ഫൈലം മറന്നു പോകുന്നു. അങ്ങനെ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ ചില ഒരു കോഡുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന ഒന്നാണ് ഈ ജന്തുലോകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ജന്തുലോകം, ജന്തുലോകത്തില് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ജന്തുലോകത്തിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളോട് കുറേ ജീവികളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങളോട് പറയാണ് അതിനെ ഒന്ന് തരംതിരിക്കണം. ഇപ്പൊ പട്ടി, പൂച്ച, കഴുത, പാമ്പ്, അതുപോലെ തന്നെ വവ്വാല്, അങ്ങനെ കുറെ ജീവികളുടെ പേര് നിങ്ങളുടെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് അതിനെ തരംതിരിക്കാൻ പറയുമ്പോ കൊരങ്ങൻ, അങ്ങനെ കുറെ എണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ തരംതിരിക്കാൻ പറയുമ്പോ നിങ്ങൾ അതിനെ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ തരംതിരിക്കാം? കരയിൽ ജീവിക്കുന്നവ, ജലത്തിൽ ജീവിക്കുന്നവ, മരത്തിൽ കയറുന്നവ, പറക്കുന്നവ എന്നൊക്കെ നമുക്ക് തരംതിരിക്കാം. ഇനി മറ്റൊരാൾ എങ്ങനെയാണ് തരംതിരിച്ചതെന്നറിയോ? സസ്യബുക്കുകൾ, ജൻ സസ്യബുക്കുകൾ, മാംസബുക്കുകൾ, മിശ്രബുക്കുകൾ, ഹെർബിവോഴ്സ്, കാർണിവോഴ്സ്, ഓംനിവോഴ്സ്, ഇങ്ങനെയും തരംതിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള തരംതിരിക്കൽ അതിനകത്ത് നടക്കും. അങ്ങനെ പലതരത്തിലുള്ള തരംതിരിക്കൽ നടക്കുമ്പോൾ ഇതിനൊരു അടിസ്ഥാനം വേണ്ടേ, ഒരു മാനദണ്ഡം വേണ്ടേ ജീവികളെ തരംതിരിക്കുന്നതിന്? അപ്പൊ എന്ത് മാനദണ്ഡമാണ് ഈ ജീവികളെ തരംതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ടത്? നമ്മളെപ്പോഴും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയുകയാണ്, കുറച്ച് ഡെപ്തിൽ പഠിക്കാനുള്ള സിലബസ് ആണെങ്കിൽ നമ്മൾ ആദ്യം ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, കാരണം ഈ ക്ലാസ്സിൽ പല വിധത്തിലുള്ള കുട്ടികളുണ്ടാവും. പല വിധത്തിലുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ കുറെ കാലമായിട്ട് പഠിച്ച് കുറെ കാലമായ ആൾക്കാരുണ്ടാവും, ഇപ്പൊ പഠിച്ചിറങ്ങിയ ആൾക്കാരുണ്ടാവും, അതുപോലെ കുറെ കാലമായിട്ട് ഇതിന് ഇതുമായിട്ട് യാതൊരു ടച്ചും ഇല്ലാതെ വേറെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇതിനോടൊപ്പം തന്നെ ബോട്ടണി പഠിക്കുന്ന ആൾക്കാരുണ്ടാവും, സുവോളജി പഠിക്കുന്ന ആൾക്കാരുണ്ടാവും, പഠിച്ച ആൾക്കാരുണ്ടാവും. ഇങ്ങനെ പല വിധത്തിലുള്ള കുട്ടികളുണ്ടാവും ഇതിനകത്ത്. അപ്പൊ എപ്പോഴും എല്ലാ തരക്കാരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുക. അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറഞ്ഞു തന്ന് മനസ്സിലാക്കിയ ശേഷമായിരിക്കും നമ്മൾ ഇൻഡെപ്തിലേക്ക് പോകുന്നത്. അപ്പൊ ആദ്യത്തെ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ഉടനെ വിചാരിക്കരുത് ഇത് വളരെ സിമ്പിൾ ആണല്ലോ എന്ന് വിചാരിക്കരുത്. വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു പോകുന്നത്. പിന്നെ ആയിരിക്കും നമ്മൾ കുറച്ചുകൂടെ ഡെപ്തിലേക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന പൂർണ്ണ ബോധ്യമായതിനു ശേഷം നമ്മൾ ഡെപ്തിലേക്ക് പതുക്കെ പതുക്കെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. അപ്പൊ എന്റെ ഒപ്പം വരികയല്ലേ എല്ലാരും? നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പോ നിങ്ങൾ നോക്കൂ, എന്താണ് വർഗീകരണത്തിന്റെ അടിസ്ഥാനം? നമ്മൾ വർഗീകരണം നടത്തുമ്പോൾ ഒരു അടിസ്ഥാനം വേണ്ട, ഒരു മാനദണ്ഡം വേണമെന്നൊക്കെ പറഞ്ഞല്ലേ? എന്തൊക്കെയാണ് ഈ വർഗീകരണത്തിന്റെ അടിസ്ഥാനം എന്ന് നോക്കാം. അതായത് ഞാൻ പറഞ്ഞു, പല വിധത്തിലുള്ള ജന്തുക്കളെ നമുക്ക് തന്നാല് നമ്മൾ അതിനെ വർഗീകരണം നടത്തും അല്ലെ? വർഗീകരണം നടത്തുമ്പോ ഇന്ന ആൾക്കാരെ ഇന്നടത്ത് ഇന്നടത്ത് ഇന്നടത്തൊക്കെ പ്രതിഷ്ഠിക്കണം എന്ന് പറയുമ്പോ അതിനൊരു അടിസ്ഥാനം വേണ്ടേ? തീർച്ചയായിട്ടും അടിസ്ഥാനം വേണം. അപ്പൊ എന്താണ് ഇതിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ മാനദണ്ഡം? നിങ്ങൾ നോക്കിയേ, ജന്തുക്കളുടെ വർഗീകരണം കോശവിധാനം അഥവാ അറേഞ്ച്മെന്റ് ഓഫ് സെൽസ്. രണ്ടാമത്തെ കോശവിധാനം, രണ്ടാമത്തത് കോശവിധാനം, രണ്ടാമത്തത് സമമിതി, സമമിതി, മൂന്നാമത്തത് സീലോമിന്റെ ഘടന, നാല് പ്രത്യുൽപാദന പര്യയന ദഹനേന്ദ്രിയ വ്യൂഹങ്ങളുടെ ക്രമം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ പഠിക്കേണ്ട, ഞാൻ ഓരോന്നോരോന്നായി പറഞ്ഞുതരാം. ഒന്നാമത്തെ കോശവിധാനം അഥവാ അറേഞ്ച്മെന്റ് ഓഫ് സെൽസ്. ചില ജീവികൾക്ക് കോശങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചില ജീവികൾക്ക് കോശങ്ങൾ ചേർന്ന് എന്തുണ്ടാവും? കലകളുണ്ടാവും. മറ്റു ചില ജീവികൾക്ക് കലകൾ ചേർന്ന അവയവവും മറ്റു ചില ജീവികൾക്ക് അവയവങ്ങൾ ചേർന്ന അവയവ വ്യവസ്ഥയൊക്കെ ആയി മാറും. അപ്പൊ പല തരത്തിലുള്ള ജീവികളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജീവികളെ തരംതിരിക്കാം. മറ്റൊന്നാണ് സമമിതി അഥവാ സിമെട്രി. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാം, ഇവിടെ നമ്മൾ പഠിക്കുന്നത് മലയാളത്തിലാണ്. മലയാളത്തിൽ പഠിക്കുമ്പോൾ മലയാളം വാക്കുകൾ അറിയാത്ത ആൾക്കാരുണ്ടാവും, ഇംഗ്ലീഷ് വാക്കുകൾ മാത്രം അറിയുന്ന ആൾക്കാരുണ്ടാവും. ഇതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷ് വാക്കുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? ഇംഗ്ലീഷ് വാക്കും കൂടെ ബ്രാക്കറ്റിലൊക്കെ ഒന്ന് എഴുതി റെഡിയായി വെച്ചോളുക. കാരണം നമ്മൾ പോകെ പോകെ പഠിച്ചു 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 വരുമ്പോ നമ്മൾ ഈ ഇംഗ്ലീഷ് വാക്കുകളെയൊക്കെ പതുക്കെ റീപ്ലേസ് ചെയ്ത് മലയാളം മാത്രമാവും. പരീക്ഷ എഴുതണമെങ്കിൽ മലയാളം പഠിച്ചല്ലേ പറ്റൂ. അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മള് പ്രീ ഡിഗ്രിക്ക് അല്ലെങ്കിൽ plus one plus two degree M S C ഇതിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് ആയിരിക്കും പഠിച്ചിരിക്കുന്നത്. അതൊക്കെ പഠിച്ച ഒരാൾക്ക് മലയാളത്തിൽ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും പഠിക്കാൻ പറ്റും അല്ലെ? നമുക്ക് നോക്കാം. അപ്പൊ സമമിതി, അടുത്ത സീലോമിന്റെ ഘടന, പ്രത്യുൽപാദന പര്യയന അതായത് രക്തപര്യയന, ദഹനേന്ദ്രിയ വ്യൂഹങ്ങളുടെ ക്രമം, ഇങ്ങനെ പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് ജീവികളെ എവിടെ പ്ലേസ് ചെയ്യണം, എവിടെ ഇരുത്തണം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ജീവികളിലെ ഘടനാതലങ്ങൾ, levels of organisation. Levels of organisation എന്ന് പറഞ്ഞാൽ ചില ജീവികൾക്ക് കോശങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കോശമായിരിക്കും ആ ജീവിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ കോശങ്ങൾ മാത്രമുള്ള ജീവികളെ എന്ത് പറയും? സെല്ലുലാർ ലെവൽ, കോശം അഥവാ സെൽ, കോശക തലം എന്നാണ് പറയുന്നത്. സെല്ലുലാർ ലെവൽ അല്ലെങ്കിൽ കോശക തലം. കോശം എന്ന് പറഞ്ഞാൽ സെല്ലാണെന്ന് അറിയാലോ. അപ്പൊ സെല്ലുലാർ ലെവൽ, കോശക തലം. എക്സാമ്പിൾ ഇപ്പൊ പഠിക്കണ്ട, ഞാൻ പിന്നെ പറഞ്ഞുതരാം. രണ്ടാമത്തത് കലാതലം.
കോശങ്ങൾ ചേർന്ന എന്താവും? കലകളാവും. മൂന്നാമത്തത് അവയവതലം. നാലാമത്തത് അവയവ വ്യവസ്ഥാതലം. അപ്പൊ കോശങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കോശങ്ങളുടെ ഘടനാതലത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവികളെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് കോശകതലം, രണ്ട് കലാതലം, മൂന്ന് അവയവതലം, നാല് അവയവ വ്യവസ്ഥാതലം. അപ്പൊ നാല് തരം ക്ലാസിഫിക്കേഷൻ ആണ് അല്ലെ? നാല് തരം ക്ലാസിഫിക്കേഷൻ ആണ്. ആ നാലെണ്ണം ഓർത്തു വെച്ചേക്കാം. കോശകതലം, കലാതലം, അവയവതലം, അവയവ വ്യവസ്ഥാതലം. നമ്മൾ പഠിച്ചിട്ടുണ്ട് cell, tissue, organ, organ system. അത് തന്നെയാണ് കോശം, കല, അവയവം, അവയവ വ്യവസ്ഥ. അപ്പൊ ഈ ഘടനാതലങ്ങളുടെ അടിസ്ഥാനത്തിൽ നാലായി തരംതിരിച്ചിട്ടുണ്ട്. ആരൊക്കെ എന്താന്നൊക്കെ നമ്മൾ കോഡ് വെച്ച് പഠിക്കും. ഇത് നാലും ക്ലിയർ അല്ലേ? നാല് തരത്തിലുണ്ട്. ചില ജീവികൾക്ക് കോശങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റു ചില ജീവികൾക്ക് കോശങ്ങൾ ചേർന്ന കലകൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത തലം എന്ന് പറയുന്നത് കലകളും കൂടെ ചേർന്ന അവയവങ്ങളായിട്ടുണ്ട്. നമ്മുടെയൊക്കെ അവസ്ഥ വരുമ്പോഴേക്കും അവയവങ്ങൾ ചേർന്ന അവയവ വ്യവസ്ഥയായിട്ടുണ്ട്. രക്തപര്യയന വ്യവസ്ഥ, ദഹനേന്ദ്രിയ വ്യവസ്ഥ, അങ്ങനെ കുറെ വ്യവസ്ഥകളില്ലേ നമുക്ക്. അതാണ് ഓർഗൻ സിസ്റ്റം, അവയവ വ്യവസ്ഥ. ഈ ക്രൈറ്റീരിയ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തത് സമമിതി. സമമിതി സമമിതിക്കനുസരിച്ച് ജന്തുക്കളെ മൂന്നായി തരംതിരിക്കാം. വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യില് ഒട്ടും തന്നെ ഷേപ്പ് ഇല്ലാത്ത, വളരെ ഇറഗുലർലി ഷേപ്ഡ് ആയിട്ടുള്ള, ഇങ്ങനെ അതായത് കറപുറോന്ന് ചുരുട്ടിക്കൂട്ടിയ ഒരു പേപ്പർ കഷ്ണം തന്നിട്ടുണ്ട്. ഒരു ഷേപ്പും ഇല്ല അതിന്, ഒരു കറപുറോന്ന് ചുരുട്ടിക്കൂട്ടിയ ഒരു പേപ്പറാണ് അത് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നത് നല്ലൊരു ചപ്പാത്തിയാണ്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊന്നും പരത്തിയതല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാ കേട്ടോ. അപ്പോഴല്ലേ നല്ല റൗണ്ട് ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ചപ്പാത്തി ഉണ്ട്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഒരു പെന്നും തന്നിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഒന്ന്, ഒട്ടും തന്നെ ഷേപ്പ് ഇല്ലാത്ത കറപുറോന്നൊക്കെ ആക്കിയ ഒരു പേപ്പർ കഷ്ണം അല്ലെങ്കിൽ ഒരു പഞ്ഞി കഷ്ണം. രണ്ടാമത് തന്നത് ആരോ വൃത്തിയായി പരത്തിയ നല്ല വട്ടത്തിലുള്ള ചപ്പാത്തി. മൂന്നാമതെന്ന് പറഞ്ഞൊരു പെന്നാണ്. ഇത് മൂന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളോട് പറയാണ്, ഇത് മൂന്നിനെയും കൃത്യമായി രണ്ടായി ഭാഗിച്ച് എനിക്ക് തിരിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ആദ്യത്തെ കടലാസ് കഷ്ണം അല്ലെങ്കിൽ പഞ്ഞി കഷ്ണത്തെ നമ്മൾ രണ്ടായിട്ട് ഭാഗിക്കാൻ നോക്കി. ഭാഗിക്കാൻ പറ്റുമോ? ഇല്ല, അതിന് ആകൃതിയൊന്നുമില്ല, ഡെഫിനറ്റ് ആയിട്ടുള്ള ഷേപ്പ് ഒന്നുമില്ല. അപ്പൊ അതിനെ രണ്ടായിട്ട് ഭാഗിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ചപ്പാത്തിയോ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ, വട്ടത്തിൽ. ഞാൻ വരച്ചാൽ പോലും അത്രയും വട്ടം വരില്ല, വട്ടത്തിലാണ്. അപ്പൊ അതിനെ നമ്മൾ ഇങ്ങനെ മുറിച്ചാലും രണ്ടെണ്ണം കിട്ടും, ഒപ്പം കിട്ടും. ഇങ്ങനെ മുറിച്ചാലും രണ്ട് ഈക്വൽ ഹാഫ് കിട്ടും, ഇങ്ങനെ മുറിച്ചാലും രണ്ട് ഈക്വൽ ഹാഫ് കിട്ടും, ഇങ്ങനെ മുറിച്ചാലും രണ്ട് ഈക്വൽ ഹാഫ് കിട്ടും. അപ്പൊ നടുക്ക് അല്ലെങ്കിൽ അവിടെ ആരം, ആരം എന്ന് പറഞ്ഞാൽ എന്താ? റേഡിയസ്. റേഡിയസിൽ കൂടെ പോകുന്ന ഏത് കൂടെ മുറിച്ചാലും രണ്ട് തുല്യ പകുതിയായിട്ട് കിട്ടും.
റേഡിയസ് എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു വാക്കും കൊണ്ടുണ്ട്, വ്യാസത്തിന്റെ പകുതിയാണ് റേഡിയസ്. ഡയമീറ്ററിന്റെ പകുതിയാണ് റേഡിയസ്. ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ വ്യാസം, വ്യാസത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ വ്യാസാർത്ഥം, വ്യാസത്തിന്റെ പകുതി. അപ്പൊ വ്യാസാർത്ഥം അല്ലെങ്കിൽ ആരം, വ്യാസത്തിന്റെ പകുതിയാണ് വ്യാസാർത്ഥം. വ്യാസാർത്ഥത്തിനെയാണ് നമ്മൾ റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നത്. അത് ഓർത്തോളാം. അപ്പൊ നമ്മൾ ചപ്പാത്തി അങ്ങനെ മുറിക്കാം. ഇനി പെന്നോ, പെന്നിന് നമുക്ക് ഇവിടെ വെച്ച് മുറിച്ചാൽ ഇവിടെ നിബുണ്ട്, താഴെ നിബില്ല. അപ്പൊ ഇങ്ങനെ മാത്രമേ പെന്നിനെ മുറിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് അങ്ങനെയുണ്ട്. അതുപോലെയാണ് ജീവികളുടെ കാര്യം. നോക്കിയേ, സമമിതിക്കനുസരിച്ച് ജന്തുക്കളെ മൂന്നായി തരംതിരിക്കാം. ഒന്ന് അസമമിതി. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, എന്താ ഈ സമമിതി എന്ന് പറഞ്ഞാ? സിമെട്രി. സമമിതി അഥവാ സിമെട്രി എന്ന് പറഞ്ഞാൽ ഒരു ജീവിയെ കൃത്യം രണ്ട് തുല്യ ഭാഗങ്ങളായിട്ട് വിഭജിക്കാൻ കഴിയുമെങ്കിൽ ആ ജീവി സമമിതി അഥവാ സിമെട്രി ഉള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം, അസമമിതി സ്പോഞ്ച് പോലെയാണ് അല്ലെങ്കിൽ പഞ്ഞിക്കഷ്ണം പോലെയാണ്. അതിന് എങ്ങനെ ഡിവൈഡ് ചെയ്താലും രണ്ട് ഈക്വൽ ഹാഫ് കിട്ടില്ല. അത്തരമൊരു സമമിതിയാണ് അസമമിതി. സമമിതി ഇല്ലാത്തത് എന്നർത്ഥത്തിലാണ് അസമമിതി എന്ന് പറയുന്നത്. അസമമിതി, അസമമിതി. രണ്ടാമത്തെ എന്താണ്? വ്യാസാർത്ഥ സമമിതി. വ്യാസാർത്ഥ സമമിതിക്ക് ഒരു പേരും കൂടെ ഉണ്ട്, ആരീയ സമമിതി. ആരീയ സമമിതി അതായത് റേഡിയൽ സിമെട്രി. ആദ്യത്തത് അസമമിതി അഥവാ അസിമെട്രിക്കൽ, രണ്ടാമത്തത് വ്യാസാർത്ഥ സമമിതി, നമ്മുടെ ചപ്പാത്തി പോലെ വ്യാസാർത്ഥ സമമിതി അഥവാ ആരീയ സമമിതി. മൂന്നാമത്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട് വ്യാസാർത്ഥ സമമിതി, വ്യാസാർത്ഥ സമമിതി. മൂന്നാമത്തത് ദ്വിപാർശ്വ സമമിതി, മൂന്നാമത്തത് ദ്വിപാർശ്വ സമമിതി, നമ്മുടെ പെണ്ണ് പോലെ. അപ്പൊ ജന്തുക്കളെ സമമിതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിക്കാം. അസമമിതി, അസമമിതി ഒന്ന് അസമമിതി, സമമിതി ഇല്ലാത്തത്. രണ്ട് വ്യാസാർത്ഥ സമമിതി അഥവാ ആരീയ സമമിതി, ആരത്തിൽ കൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ റേഡിയസിൽ കൂടെ കടന്നു പോകുന്ന വിഭജനത്തിലൂടെ രണ്ട് തുല്യ വിഭാഗങ്ങളായിട്ട് വേർതിരിക്കാം, ചപ്പാത്തി പോലെ. എങ്ങനെ കട്ട് ചെയ്താലും ഈക്വൽ ഹാഫ് കിട്ടും. മൂന്നാമത്തതാണ് ദ്വിപാർശ്വ സമമിതി, നമ്മുടെ പെന്ന് പോലെ ഒരൊറ്റ പ്ലെയിനിൽ മാത്രമേ രണ്ട് ഈക്വൽ ഹാഫ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഒന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഘടനാതലങ്ങൾ. അപ്പൊ കോശകതലം, കലാതലം, അവയവതലം, അവയവ വ്യവസ്ഥാതലം. അത് കഴിഞ്ഞ് അടുത്തത് നമ്മൾ പറയുന്നത് സമമിതിയാണ്. സമമിതി പറയുമ്പോൾ മൂന്ന് തരത്തിൽ ജീവികളെ തരംതിരിക്കാം. ഒട്ടും തന്നെ സമമിതി ഇല്ലാത്തത് അസമമിതി, രണ്ടാമത്തത് വ്യാസാർത്ഥ സമമിതി അഥവാ ആരീയ സമമിതി, മൂന്നാമത്തത് ദ്വിപാർശ്വ സമമിതി. ക്ലിയർ ആണല്ലോ? ഇനി മൂന്നാമത്തെ മാനദണ്ഡം എന്താണ്? ദ്വിപ്ലാസ്റ്റിക് ത്രിപ്ലാസ്റ്റിക് ഘടനാതലങ്ങൾ. ഒരു ജീവിക്ക് രണ്ട് ലെയർ ഉണ്ടെന്ന് വിചാരിക്കുക, എക്ടോഡേം എൻഡോഡേം. രണ്ട് രണ്ട് എന്ന് പറഞ്ഞാൽ ഡൈ.
രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഡൈ എന്ന് പറയും, അല്ലെങ്കിൽ ഡിപ്ലോബ്ലാസ്റ്റിക്. അതായത് ദ്വിബ്ലാസ്റ്റിക ഘടനാതലം. ഒരു ജീവിയുടെ ബോഡി വാളിൽ, ശരീരത്തിന്റെ ഭിത്തിയിൽ ശരീരത്തിന്റെ ഭിത്തിയിൽ രണ്ട് ലെയർ ഉണ്ട്, എക്ടോഡേമും എൻഡോഡേമും, അങ്ങനെ രണ്ട് ലെയർ ഉണ്ടെങ്കിൽ അത്തരം ജീവികളെ നമ്മൾ ദ്വിപ്ലാസ്റ്റിക ഘടനാതലം എന്ന് പറയും. അപ്പൊ ത്രിബ്ലാസ്റ്റികം എന്താണ്? ട്രൈ, ട്രിപ്ലോ, മൂന്ന്. ഇവിടെ രണ്ടാണെങ്കിൽ അത് ദ്വിബ്ലാസ്റ്റികം, മൂന്നാണെങ്കിൽ അത് ത്രിബ്ലാസ്റ്റികം. അപ്പൊ എക്ടോഡേം, എൻഡോഡേം, മീസോഡേം, അതാണ് മൂന്ന് ലെയേഴ്സ്. രണ്ട് ലെയേഴ്സ് ആണെങ്കിൽ എക്ടോഡേമും എൻഡോഡേമും, മൂന്ന് ലെയർ ആണെങ്കിൽ എക്ടോഡേം, എൻഡോഡേം, മീസോഡേം. മൂന്ന് മാനദണ്ഡങ്ങളായി. ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് കോശകതലം, കലാതലം, അവയവതലം, അവയവ വ്യവസ്ഥാതലം. ജീവികളെ ഘടനാതലങ്ങളുടെ അടിസ്ഥാനത്തിൽ നാലായി തരംതിരിച്ചിട്ടുണ്ട്: കോശകതലം, കലാതലം, അവയവതലം, അവയവ്യവസ്ഥാതലം. രണ്ടാമത്തത് സമമിതി. സമമിതിയുടെ അടിസ്ഥാനത്തിൽ ജീവികളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്: അസമമിതി, ആരീയ സമമിതി അഥവാ വ്യാസാർദ്ധ സമമിതി, മൂന്നാമത്തത് ദ്വിപാർശ്വ സമമിതി, സ്പോഞ്ച് പോലെ അല്ലെങ്കിൽ പഞ്ഞിക്കഷ്ണം പോലെ, രണ്ടാമത്തത് ചപ്പാത്തി പോലെ, മൂന്നാമത്തത് പെന്ന് പോലെ. ഇവിടെ ദ്വിബ്ലാസ്റ്റിക ത്രിബ്ലാസ്റ്റിക ഘടനാതലങ്ങൾ. ശരീരത്തിന്റെ ഭിത്തിയിൽ എത്ര ലെയേഴ്സ് ഉണ്ട്, എത്ര പാളികളുണ്ട് എന്ന് നോക്കിയിട്ട് ജീവികളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ദ്വിബ്ലാസ്റ്റികം, എക്ടോഡേമും എൻഡോഡേമുമുള്ള ദ്വിബ്ലാസ്റ്റികം. രണ്ട് ത്രിബ്ലാസ്റ്റികം, എക്ടോഡേം, മീസോഡേം, എൻഡോഡേം. ഓക്കെ, മൂന്ന് ക്രൈറ്റീരിയ നമ്മൾ പഠിച്ചു. ദ്വിബ്ലാസ്റ്റിക, ത്രിബ്ലാസ്റ്റിക. നോക്കിയേ, ഇവിടെ ബാഹ്യപാളി, ആന്തരപാളി, ബാഹ്യപാളി ആന്തരപാളിയുണ്ട്. അടുത്തതില് മൂന്ന് ലെയേഴ്സ് ആണുള്ളത്, ബാഹ്യപാളി, ആന്തരപാളി, മധ്യപാളി. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ബാഹ്യപാളി ഒന്നാമത്തത്, ഇത് മധ്യപാളി, ഇത് ആന്തരപാളി. മൂന്ന് പാളി ഉണ്ടല്ലേ? ഇവിടെയാണ് രണ്ടെണ്ണേ ഉള്ളൂ, ജെല്ലിയാണ് കാണുന്നത് ഇടയ്ക്ക്. ഇതിവിടെ ജെല്ലിയാണ് അല്ലെ, ഈ ഭാഗത്ത് ജെല്ലിയാണ്, അപ്പൊ അത് ലെയർ അല്ല. ഇവിടെ രണ്ട് ലെയറേ ഉള്ളൂ ദ്വിബ്ലാസ്റ്റികത, ഇവിടെ മൂന്ന് ലെയർ ഉണ്ട് ത്രിബ്ലാസ്റ്റികത. ക്ലിയർ അല്ലേ? അടുത്തത് സീലോം. സീലോം എന്ന് പറഞ്ഞാൽ അതൊരു ബോഡി ക്യാവിറ്റിയാണ്, ശരീരത്തിന്റെ അറയാണ് സീലോം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ അറയാണെന്ന് മാത്രമല്ല, മീസോഡേമൽ ആവരണം ചെയ്യപ്പെട്ട ബോഡി ക്യാവിറ്റിയാണ് സീലോം. അതായത് സീലോം എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തിന്റെ അറയാണ്. ആ ശരീര അറ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം പോണ പാതയ്ക്കും ശരീരത്തിന്റെ ഭിത്തിക്കും in between the body wall and animal alimentary canal എന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ബോഡി വാളിനും അതുപോലെ തന്നെ അലിമെന്ററി കനാൽ, ഭക്ഷണം പോണ വഴിയുടെ ഇടയിൽ കാണുന്ന ശരീര അറയ്ക്ക് പറയുന്ന പേരാണ് സീലോം.
അത് എന്തുകൊണ്ട് ആവരണം ചെയ്തതാവണം? മീസോഡം കൊണ്ട് ആവരണം ചെയ്തതാവണം. അത് വളരെ പ്രത്യേക വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. മീസോഡം കൊണ്ട് ആവരണം ചെയ്തിട്ടുള്ള, എന്നാൽ ശരീരത്തിന്റെ ഭിത്തിയുടെയും ഭക്ഷണം പോണ വഴിയുടെയും ഇടയിൽ കാണുന്ന ശരീര അറയാണ് സീലോം. അപ്പൊ ചില ജീവികൾക്ക് സീലോം ഉണ്ടാവാം, ചില ജീവികൾക്ക് സീലോം ഇല്ലാതിരിക്കാം. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ജീവികൾ എങ്ങനെ തിരിക്കും? സീലോം ഇല്ലാത്തവരെ നമ്മൾ എന്ത് വിളിക്കും? അസീലോമേറ്റുകൾ എന്ന് വിളിക്കും. അസീലോമേറ്റുകൾ. ആ ചേർത്ത് എഴുതിയാൽ ഈ ആബ്സെന്റ് എന്നാണ് അർത്ഥം. അസമമിതി, സമമിതി ഇല്ലാത്തത്. അസീലോമേറ്റ്, സീലോം ഇല്ലാത്തത്. അപ്പൊ സീലോം ഇല്ലാത്ത ജീവികളെ നമ്മൾ എന്ത് വിളിക്കും? അസീലോമേറ്റുകൾ എന്ന് വിളിക്കും. എന്താ വിളിക്കുക? അസീലോമേറ്റുകൾ. മീസോഡം ആവരണമില്ലാതെ പക്ഷെ എന്നാ ബോഡി ക്യാവിറ്റിയിൽ ചിതറിക്കിടക്കുന്ന സഞ്ചി പോലെ ഉള്ള മീസോഡമുള്ള ജീവികളെയാണ് സ്യൂഡോ സീലോം, സ്യൂഡോ സീലോം എന്ന് പറയുന്നത്. Pseudo coelom. Pseudo എന്ന വാക്കിന്റെ അർത്ഥം ഫോൾസ് എന്നാണ്, കപടം എന്നാണ്. സ്യൂഡോപോഡിയ അമീബയിൽ കേട്ടിട്ടില്ലേ? അപ്പൊ സ്യൂഡോ, അവിടെ എന്തുകൊണ്ടാ അവരെ സ്യൂഡോ എന്ന് വിളിക്കുന്നത്? അവിടെ ശരീരമുണ്ട്. മീസോഡം കൊണ്ടാണ് ആവരണം ചെയ്തിരിക്കുന്നത്? അല്ല, പകരം മീസോഡം ആവരണം ഇല്ല. ബോഡി ക്യാവിറ്റിയിൽ ചെതറി കിടക്കുന്ന സ്കാറ്റേർഡ് ആയിട്ടുള്ളതാണ്, ചെതറി കിടക്കുന്ന സഞ്ചി പോലെയാണ് മീസോഡം കാണുന്നത്. അവരെ നമുക്ക് കറക്റ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല, അവര് പറ്റിപ്പാണ്, കപടമാണ്. അപ്പൊ കപട സീലോമേറ്റുകൾ എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുന്നത്? കപട സീലോമേറ്റുകൾ അഥവാ സ്യൂഡോ സീലോമേറ്റ് എന്ന് വിളിക്കുന്നു. അടുത്തതാണ് സീലോമുള്ളത്. സീലോമുള്ളവരെ നമ്മൾ സീലോമിക ജീവി എന്നും, മീസോഡം ആവരണമുണ്ട്, അല്ല മീസോഡം ആവരണമില്ല, പക്ഷെ മീസോഡം എങ്ങനെയാണ് ചെതറിക്കിടക്കുകയാണ്, അങ്ങനെയുള്ളവരെ കപട സീലോമിക ജീവി എന്നും സീലോം ഇല്ലാത്തവരെ അസീലോമിക ജീവി എന്നും പറയുന്നു. നമ്മൾ പഠിക്കുമ്പോൾ തിരിച്ചു പഠിക്കുന്നതായിരിക്കും എളുപ്പം, കാരണം ഇതാണ് ഏറ്റവും സിമ്പിൾ. അസീലോമിക ജീവി, കപട സീലോമിക ജീവി, സീലോമിക ജീവി. സീലോമിക ജീവി ആകുമ്പോഴേക്കും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി, അതുകൊണ്ട് അങ്ങനെ പഠിക്കാം. ഇവിടെ ഫിഗർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, എ ബി സി കൊടുത്തിട്ടുണ്ട്. സി അസീലോമിക ജീവി, സ്യൂഡോ സീലോമിക ജീവി, സീലോമിക ജീവി, മൂന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കി മനസ്സിലായിക്കോളാം. ഫിഗർ ഒന്നും പഠിക്കണമെന്നില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അടുത്താണ് വിഖണ്ഡനാവസ്ഥ അഥവാ സെഗ്മെന്റേഷൻ. ഇംഗ്ലീഷ് വാക്കും കൂടെ പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. സെഗ്മെന്റേഷൻ. Okay, segmentation. ചില ജന്തുക്കളുടെ ശരീരം ഇങ്ങനെ ഖണ്ഡം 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 സെഗ്മെന്റ്സ് ആയി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ മണ്ണിര.
നിങ്ങൾ കണ്ട മണ്ണിരയുടെ ശരീരം കുറേ സെഗ്മെന്റ്സ് ആണ്. അതായത് മോതിരങ്ങൾ അടുക്കി വെച്ച പോലെയുള്ള ഖണ്ഡങ്ങൾ ചേർന്നതാണ് മണ്ണിരയുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ചില ജീവികൾക്ക് അങ്ങനെ ഖണ്ഡങ്ങൾ ഉണ്ടാവും, ചിലർക്ക് ഉണ്ടാവില്ല. അപ്പോ ചില ജന്തുക്കളുടെ ശരീരം തുല്യ ഖണ്ഡങ്ങളായി ഭാഗിക്കപ്പെട്ടിരിക്കുന്നു. അതിലെ ഓരോ ഭാഗത്തെയും മെറ്റാമർ എന്ന് വിളിക്കുന്നു. ഓർത്തോളാ, മെറ്റാമർ എന്ന് വിളിക്കുന്നു അഥവാ ഖണ്ഡം എന്ന് വിളിക്കുന്നു. മണ്ണിരയിൽ ഞാൻ പറഞ്ഞില്ലേ, മണ്ണിരയില് വളയാകൃതിയിൽ ഖണ്ഡിക്കപ്പെട്ടിരിക്കുന്നു അഥവാ മെറ്റാമറിക്കലി സെഗ്മെന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ പ്രതിഭാസത്തെയാണ് വിഖണ്ഡനം അഥവാ മെറ്റാമറിസം എന്ന് പറയുന്നത്. വിഖണ്ഡനം അഥവാ മെറ്റാമറിസം. മണ്ണിരയില് മോതിരങ്ങൾ അടുക്കി വെച്ച പോലുള്ള വളയങ്ങൾ ഇങ്ങനെ കാണും. അപ്പോ അതിനെയാണ് നമ്മൾ ഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്, സെഗ്മെന്റ്സ് അല്ലെങ്കിൽ മെറ്റാമറിസ് മെറ്റാമേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ മെറ്റാമേഴ്സ് എന്ന് പറയുന്നത് ഇത് ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് മെറ്റാമറിസം അല്ലെങ്കിൽ വിഖണ്ഡനാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ജീവികളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, ഖണ്ഡങ്ങൾ ഉള്ളവയും ഖണ്ഡങ്ങൾ ഇല്ലാത്തവയും. അതായത് സെഗ്മെന്റഡ് ആയിട്ടുള്ള ജീവികളും അൺസെഗ്മെന്റഡ് ആയിട്ടുള്ള ജീവികളും, സെഗ്മെന്റഡ് ആൻഡ് അൺസെഗ്മെന്റഡ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നോട്ടോകോഡ്. അടിവശത്ത് ഭ്രൂണാവസ്ഥയിൽ മീസോഡേമിലൂടെ രൂപീകൃതമായ, അവിടെ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്. എവിടെയാണ് അടിവശത്ത് അഥവാ ഡോർസൽ സൈഡിൽ എപ്പോഴാണ് ഭ്രൂണാവസ്ഥയിൽ എന്തിൽ നിന്നാണ് മീസോഡേമിൽ കൂടെ രൂപീകൃതമായ ഒരു ഘടനയാണ് നോട്ടോകോഡ്. നോട്ടോകോഡ് ഉള്ള ജന്തുക്കളെ കോഡേറ്റുകളെന്നും നോട്ടോകോഡ് ഇല്ലാത്തവരെ നോൺ കോഡേറ്റുകളെന്നും വിളിക്കുന്നു. അപ്പൊ നോട്ടോകോഡ് എന്നൊരു സാധനമുണ്ട്, നമ്മുടെ നട്ടെല്ലിന്റെ ഒരു മുൻരൂപം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ നോട്ടോകോഡ് മീസോഡേമിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നോട്ടോകോഡ് മീസോഡേമിൽ നിന്നാണ് ഉണ്ടാവുന്നത്, ഭ്രൂണാവസ്ഥയിലാണ് രൂപപ്പെടുന്നത്, അടിഭാഗത്ത് അല്ലെങ്കിൽ ഡോർസൽ സൈഡിലാണ് കാണപ്പെടുന്നത്. നോട്ടോകോഡ് എന്ന് പറയുന്ന സാധനം ഉള്ളവരുണ്ട് ഇല്ലാത്തവരുണ്ട്. ഉള്ളവരെ നമ്മൾ എന്ത് വിളിക്കും? ഉള്ളവരെ നമ്മൾ കോഡേറ്റ എന്ന് വിളിക്കും, കശേരുകികൾ എന്ന് വിളിക്കും. ഇല്ലാത്തവരെ നോൺ കോഡേറ്റ അഥവാ അകശേരുകികൾ എന്ന് വിളിക്കും, അകശേരുകികൾ എന്ന് വിളിക്കും. അപ്പോ ജീവികളെ നമ്മളിപ്പോ എത്ര ക്രൈറ്റീരിയ പറഞ്ഞു? ഒന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാല് ജീവികളുടെ ഘടനാതലങ്ങൾ. ഒന്ന് കോശകതലം, കലാതലം, അവയവതലം, അവയവവ്യവസ്ഥാതലം. രണ്ടാമത്തെ എന്ന് പറയുന്നത് സമമിതി. സമമിതിയുടെ അടിസ്ഥാനത്തിൽ ജീവികളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. അസമമിതി, വ്യാസാർദ്ധ സമമിതി അഥവാ ആരീയ സമമിതി, ദ്വിപാർശ്വ സമമിതി. മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മള് ത്രിബ്ലാസ് ദ്വിബ്ലാസ്റ്റികതയും ത്രിബ്ലാസ്റ്റികതയും, രണ്ട് ലെയേഴ്സ് ഉള്ളവരും മൂന്ന് ലെയേഴ്സ് ഉള്ളവരും പറഞ്ഞു. നാലാമത്തെ എന്ന് പറയുന്നത് സീലോമാണ്. മീസോഡോം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ള ശരീരഭിത്തിയുടെയും ഭക്ഷണം പോണ വഴിയുടെയും ഇടയിൽ കാണുന്ന ശരീര അറയാണ് സീലോം. അതില്ലാത്തവർ അസീലോമിക ജീവികൾ, എന്നാൽ മീസോഡം സ്കാറ്റേർഡ് ആയിട്ട് കാണുന്ന, ചെതറിക്കിടക്കുന്ന രീതിയിൽ കാണുന്ന കപട സീലോമിക ജീവികൾ, യഥാർത്ഥ സീലോമുള്ള സീലോമിക ജീവികൾ. അടുത്തെന്ന് പറഞ്ഞാൽ ഖണ്ഡങ്ങൾ ഉള്ളവയും ഖണ്ഡങ്ങൾ ഇല്ലാത്തവയും, സെഗ്മെന്റഡ് ആൻഡ് അൺസെഗ്മെന്റഡ്. ഏറ്റവും അവസാനത്തെ ക്രൈറ്റീരിയ നമുക്ക് പറയാം നോട്ടോകോഡ് ഉള്ളവരും നോട്ടോകോഡ് ഇല്ലാത്തവരും. നോട്ടോകോഡ് ഉള്ളവരും നോട്ടോകോഡ് ഇല്ലാത്തവരും. നോട്ടോകോഡ് ഇല്ലാത്തവരെ നമ്മൾ എന്ത് വിളിക്കും? നോട്ടോകോഡ് ഇല്ലാത്തവരെ നോൺ കോഡേറ്റ എന്നും നോട്ടോകോഡ് ഉള്ളവരെ കോഡേറ്റ എന്നും വിളിക്കും. അപ്പൊ ഈ നോട്ടോകോഡിന്റെ മലയാളം എന്താണെന്ന് അറിയണ്ടേ? നോട്ടോകോഡിന്റെ മലയാളമാണ് പ്രാക്കശേരു. പ്രാക്കശേരു ഉള്ളവരെ കശേരുകികളെന്നും പ്രാക്കശേരു ഇല്ലാത്തവരെ അകശേരുകളെന്നും വിളിക്കുന്നു. ഇങ്ങനെയാണ്, ഇതാണ് ജീവികളെ തരംതിരിക്കുന്നതിലെ മാനദണ്ഡം. തുടക്കത്തിൽ തന്നെ ഞാൻ പറയുണ്ടായി, നമ്മളോട് തരംതിരിക്കാൻ പറഞ്ഞാൽ നമ്മൾ പലതരത്തിൽ തരംതിരിക്കും. പക്ഷേ ശരിയായ മാനദണ്ഡം, കറക്റ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഈ ആറ് കാര്യങ്ങളാണ്. ഘടനാതലങ്ങൾ, രണ്ടാമത്തെ സമമിതി, മൂന്നാമത്തെ ദ്വിബ്ലാസ്റ്റികത ത്രിബ്ലാസ്റ്റികത, നാലാമത്തെ സീലോ, അഞ്ചാമത്തത് ഖണ്ഡങ്ങൾ, ആറാമത്തത് പ്രാക്കശേരു അഥവാ നോട്ടോകോഡ്. ഇനി ജന്തുക്കളുടെ വർഗീകരണം. ജന്തുക്കളെ മേൽപ്പറഞ്ഞ അടിസ്ഥാനപരമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ വ്യത്യസ്ത ഫൈലങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. പല ഫൈലങ്ങളാണ് ഇവരെ തരംതിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ? Porifera, Coelenterata, Ctenophora, Platyhelminthes, Aschelminthes, Annelida, Arthropoda, Echinodermata, Mollusca, Hemichordata and Chordata. ഇതില് ഇവരെ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം തന്നെ അകശേരുകികൾ അഥവാ നോൺ കോഡേറ്റയാണ്. അകശേരുകികൾ അഥവാ നോൺ കോഡേറ്റയാണ്. നമുക്ക് ഒരിക്കൽ കൂടെ മനസ്സിലാക്കാം. അതായത് നോൺ കോഡേറ്റ അല്ലെങ്കിൽ അകശേരുകൾ, പ്രാക്കശേരു ഇല്ലാത്തവരെ നമുക്ക് പല ഫൈലത്തിലായി രേഖപ്പെടുത്താം. അവരെയാണ് Porifera, Coelenterata, Ctenophora, Platyhelminthes, Aschelminthes, Annelida, Arthropoda, Echinodermata, Mollusca and Hemichordata എന്ന് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പേര് കേട്ടപ്പോ കുറെ പേർക്കൊക്കെ പേടിയായിട്ടുണ്ടാവും, ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ ഓർമ്മയുണ്ടാവുമെന്ന് അറിയാത്തവരും ഓർമ്മയുള്ളവരും ഒക്കെ ഒരു കാര്യം ചെയ്യുക, ഒരു വലിയ പേപ്പർ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ വെക്കാം. വെച്ച ശേഷം ഇവരുടെ പേരുകൾ കോഡേറ്റ ഒഴിച്ച് ബാക്കിയുള്ള ആൾക്കാരുടെ പേരുകളൊക്കെ ക്രമമായിട്ട് താഴോട്ട് എഴുതാം. എന്നിട്ട് കുറേ കോളം വരയ്ക്കുക. എങ്ങനെയാണെന്ന് വിചാരിച്ചാല് ചോദിച്ചാല് നമ്മള് ഇങ്ങനെ കോളം വരയ്ക്കുക, അതിൽ പേരെഴുതാനുള്ള സ്ഥലം ഇങ്ങനെ വിടുക, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു അഞ്ചാറ് കോളം വരച്ചിടുക. എന്നിട്ട് ഇവിടെ താഴെ താഴെ ഇവരുടെ പേരെഴുതി വെച്ചോളൂ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചോളൂ കേട്ടോ. എന്തിനാന്നുള്ളത് ഞാൻ പറയാം. തൽക്കാലം ഇങ്ങനെ വരച്ച് റെഡിയാക്കി വെക്കാം. നമ്മള് നോൺ കോഡേറ്റെ കുറിച്ച് പഠിക്കാൻ പോവാണ്. ഇതിനകത്തൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ hsa സിലബസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ hsa സിലബസിൽ ഇങ്ങനൊരു ഫൈലം പഠിക്കാനില്ല. പക്ഷെ വളരെ ചെറിയ ഫൈലമാണ്. ആകെ ഒന്നോ രണ്ടോ പോയിന്റ് അതിനകത്ത് പറയാനുള്ളൂ. അത് വിട്ട് കളയണ്ട, അത് കൂടെ പഠിക്കാം. അതുപോലെ തന്നെ ഈ ചോദ്യം ഈ തൊട്ട് കഴിഞ്ഞ് തൊട്ട് മുമ്പ് കഴിഞ്ഞ എച്ച് എസ് എയില് ഈ ചാപ്റ്ററിൽ നിന്ന് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ പ്ലാറ്റി ഹെൽമിന്തസിന് രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. സിലിണ്ടറേറ്റ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ പ്ലാറ്റി ഹെൽമിന്തസിന്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പഠിക്കണം. ആദ്യം പ്ലാറ്റി ഹെൽമിന്തസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ബാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും എളുപ്പം. നമ്മൾ തുടച്ച് മിനുക്കി നമ്മൾ ഏറ്റവും താഴെ എന്നുള്ള ലെവലിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പൊ ഏറ്റവും താഴെ എന്നുള്ള ലെവലിൽ നിന്ന് എല്ലാ കുട്ടികളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് AIMS സ്റ്റഡി സെന്ററിന്റെ ക്ലാസ്സുകളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കം തൊട്ട് പഠിച്ച് നമ്മൾ പതുക്കെ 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 നിങ്ങൾ പോലും അറിയാതെ നമ്മൾ ആഴങ്ങളിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ, ആ ഒരു രീതിയിലാണ് എന്റെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് പറയുന്ന കാര്യങ്ങൾ അന്നെന്നുള്ളത് അന്നന്ന് തന്നെ പഠിക്കണം, അല്ലെ? അപ്പോ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. പേപ്പറും ബുക്കും ഒക്കെ എടുത്തു വെക്കുക. ബുക്കുകൾ അന്നെന്നുള്ളത് എഴുതുക, നോട്ട് എഴുതുക, അങ്ങനെ എഴുതി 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 മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ച് പഠിക്കുക, ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുക. അതുപോലെ ഈ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾ കേൾക്കുക. കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ പേരുകളൊക്കെ നിങ്ങൾ തന്നെ അറിയാതെ പഠിക്കും. അതുപോലെ ഇതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ഉണ്ട്. എക്സാമ്പിൾസ് ഒക്കെ പഠിക്കാനായിട്ടൊരു പാട്ടൊക്കെ ഉണ്ട്. ഞാൻ പാടിയതല്ല, ഞാൻ പാടിക്കഴിഞ്ഞാൽ ഭയങ്കര വികൃതമായി പോകും. അവിടെ പാടിയ പാട്ടൊക്കെ ഉണ്ട്. ആ പാട്ടൊക്കെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് പാടിത്തരാന്നല്ല പറഞ്ഞു തരാം. എക്സാമ്പിൾസ് ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. പണ്ടത്തെ പാട്ടിന്റെ ട്യൂണിലാണ് വൈശാഖ സന്ധ്യയെ നിൻചുണ്ടിലെന്തേ എന്ന് പറഞ്ഞിട്ട് പാട്ടില്ലേ, ആ പാട്ടിന്റെ രീതിയിലാണ് ആ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പതുക്കെ പതുക്കെ ക്ലാസ്സിലേക്ക് നീങ്ങാം. ആറ് ക്രൈറ്റീരിയ ആണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. ആ ക്രൈറ്റീരിയ ഏതൊക്കെയാണ് ഒന്നുകൂടെ പറയാം. ജീവികളിലെ ഘടനാതലങ്ങൾ, രണ്ട് സമമിതി, മൂന്ന് ദ്വിബ്ലാസ്റ്റികത ത്രിബ്ലാസ്റ്റികത, നാല് സീലോ, അഞ്ച് ഖണ്ഡങ്ങളുള്ളവ ഖണ്ഡങ്ങളില്ലാത്തവ, ആറ് കശേ കശേരുകികൾ പ്രാക് കശേരുകികൾ. ഈ നോൺ കോഡേറ്റ് അല്ലെങ്കിൽ കശേരുകികൾ അഥവാ അതോടൊപ്പം തന്നെ അകശേരുകികൾ, പ്രാകശേരുകളല്ല, പ്രാകശേരുവിന്റെ സാന്നിധ്യമാണ് കശേരുകളെന്നും അകശേരുകളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അകശേരുകളെ കുറിച്ചാണ്. അകശേരുകളെ പല ഫൈലമായി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? Porifera, Coelenterata, Ctenophora, Platyhelminthes, Aschelminthes, Annelida, Arthropoda, Echinodermata, Mollusca, Hemichordata.